Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സൽക്കാരാണ്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളുടെ വീഡിയോസൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഞാൻ റീപ്ലൈ തരാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ റീപ്ലൈ തരും കേട്ടോ. പക്ഷെ ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടും ചെറിയൊരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വൈകാതെ എല്ലാവരും കമൻറ്റിനുള്ള മറുപടി തരും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ദാ വല്യമ്മ അവിടെ അടിച്ചു വരാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ വീട്ടിൽ പിന്നെ എന്തൊക്കെയായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് വൈകി തന്നെയാണ് നീച്ചത് കേട്ടോ, ഒരുപാട് വൈകിട്ടൊന്നുമില്ല. അപ്പോൾ വല്യമ്മ അവിടെ അടിച്ചു വരുന്നുണ്ട്, അമ്മയും അവിടെ ഓരോരോ പണികളായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നാത്തൂൻകുട്ടി ഇവിടെ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഓക്കുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് ABCD അങ്ങോട്ട് ലെവലായിട്ട് വേണ്ടേ, അല്ലാതെ ഇപ്പോൾ നമ്മളെ മാതിരി ഇങ്ങോട്ട് അറിയില്ലല്ലോ. ഒരു പരിചയം ഇല്ലാത്തൊരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഭയങ്കര തപ്പലായിരിക്കും കേട്ടോ. എന്നാലും മോളെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. എന്നാലും നമ്മൾ സഹായിക്കേണ്ടടുത്ത് നമ്മൾ സഹായിക്കുന്നേ വേണ്ടേ. അപ്പോൾ 2 ദിവസമൊക്കെ ഓളൊപ്പം നിന്നിട്ട് വേണം എനിക്ക് പോവാനെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമായിട്ട് സാരി ഉടുക്കലിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. സാരിയൊക്കെ ഓളെന്നെ മര്യാദയ്ക്ക് ഉടുക്കും, പക്ഷേ എങ്കിൽ ഇത് പുതിയ സാരി ആവുകൊണ്ടേ ഒന്നും കേട്ടാ ഞെറിവൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും സാരി ഉടുക്കലും മുടികെട്ടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മേക്കപ്പും കാര്യമൊന്നുമില്ല കേട്ടോ. ആളെപ്പോഴും സിമ്പിൾ തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ പറയുമ്പോൾ അത് ചെയ്യാൻ തന്നെയുള്ളൂ, അല്ലാതെ ആൾക്ക് ഇന്നത് വേണം ഇന്നത് വേണം അങ്ങനത്തെ ഒരു നിർബന്ധമില്ലാത്ത ആളാണ്. സിമ്പിളാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ കല്യാണത്തിന് മുന്നേ തന്നെ എന്നോട് ഇങ്ങനെ പറയും, എൻ്റെ നാത്തൂന് എപ്പോഴും സിമ്പിളാണല്ലേ എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഓരോ സംഭവങ്ങളും ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ഇതിട്ടോ അതിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒന്നും വേണ്ടേച്ചി ഒന്നും വേണ്ടേച്ചി എന്ന് പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം ഇന്നലെ കഴിഞ്ഞ് ഇന്നായിട്ടുള്ളൂ, അപ്പം അമ്പലത്തേക്ക് പോകുമ്പോൾ ഒരു മാലയെങ്കിലും ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു മാല ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ മോതിരങ്ങളൊക്കെ ഞാൻ പെറുക്കി എടുത്തു കൊടുത്തപ്പോൾ ഒന്നും വേണ്ട, ആ കയ്യിൽ പേരെഴുതിയ മോതിരം ഉണ്ടല്ലോ അത് മാത്രം മതി എന്ന് പറഞ്ഞു. ഓക്ക് ആകെയുള്ള മേക്കപ്പ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് പൗഡർ ഇടും, കുഞ്ഞൊരു പൊട്ട് തൊടും, ഒന്ന് കണ്ണെഴുതും, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. മുടിയൊന്ന് കെട്ടും, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഒരുപാട് കണ്ണി കണ്ട കുട്ടികളൊന്നും വാരിത്തേക്കുന്ന ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ണെഴുതലിൻ്റെ തിരക്കിലാണ്. കണ്ണെഴുതാതെ ഞാൻ വല്ലാതെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ണെഴുതുന്ന ആൾക്ക് ഇഷ്ടമാണ് തോന്നണേ. അപ്പോൾ കണ്ണനും അനിയനും നാത്തൂൻകുട്ടിയും കൂടിയാണ് അമ്പലത്തേക്ക് പോണത്. വേറെ ആരും പോണില്ല കേട്ടോ. എല്ലാവരും കൂടി രാവിലെ കുത്തിക്കെട്ടി പോവാൻ നല്ല പണിയാണ്. ഇപ്പം ഇന്നലെ കല്യാണം കഴിഞ്ഞ വീടല്ലേ, അപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മോളെ നന്ദൂനെ ഒന്നും വിടണില്ല, ഞാനും പോണില്ല. അപ്പോൾ വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, ചേച്ചിയും പോരി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിൽ എല്ലാവരും കൂടി ഒരുങ്ങി പുറപ്പെട്ട് പോകുമ്പോഴേക്കും ഒരു ടൈമാവും. ഇവർ വന്നിട്ട് വേണം നമുക്ക് സൽക്കാരത്തിന് പോകാൻ. അപ്പോൾ കണ്ണനും അനിയനും ഓളും കൂടി അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടം വില്യോത്ത് ക്ഷേത്രത്തിലാണ്, ശിവക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അവരവിടെ വന്ന് തൊഴുതു. പിന്നെ ഒരു നാളികേരം മുട്ടിറക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു വഴിപാടൊക്കെ കഴിക്കണമായിരുന്നു. അതൊക്കെ ചെയ്ത് ഇതാക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. പിന്നെ അവരവിടെ നിന്ന് വന്ന് ചായയൊക്കെ കൊടുത്തു. അങ്ങനെ ഓരോ തിരക്കിലായി പോയിട്ടോ. പിന്നെ കുറച്ച് പണികളൊക്കെ ഒന്ന് ഒതുക്കി, കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തിരുമ്പി അവർ വന്നപ്പോഴേക്കും അങ്ങനെ ചായ കുടിക്കലും പിന്നെ ഡ്രസ്സ് മാറ്റലൊക്കെ തുടങ്ങിയപ്പോഴേക്കും സൽക്കാരത്തിന് പോകാനുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അയൽവക്കത്തുള്ളവരും കുടുംബക്കാരും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ സൽക്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട്. ശരിക്കും ഓരോന്ന് എത്തിയപ്പോഴും ഞങ്ങൾ പുറപ്പെടലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ അമ്പലത്തിലൊക്കെ പോയി വന്ന് പിന്നെ നമുക്ക് വീട്ടിൽ ഓരോ പണികൾ കാണുമ്പോൾ പോകേണ്ട ചിന്തയല്ല, പണികൾ എടുക്കേണ്ട ആ ഒരു ഇതാണ് കേട്ടോ. അതൊക്കെ വേഗം ഒരുക്കിയിട്ട് വേണ്ടേ പോവാൻ എന്നുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ എന്തായാലും ഒരു വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ടാണ് ഞങ്ങൾ ഒരുക്കമൊക്കെ കഴിഞ്ഞത് കേട്ടോ. ഓളെ ഒന്ന് ഒരുങ്ങാൻ വേണ്ടി സഹായിക്കണ്ടേ. പിന്നെ ഞാനും ഒന്ന് ഡ്രസ്സൊക്കെ മാറി മക്കളെയൊക്കെ മാറ്റിച്ചു, ഓരോ മുടിയെട്ടലും അങ്ങനെയൊക്കെ ആയിട്ട് സമയം അങ്ങനെ പോയി. എന്തായാലും ഞങ്ങൾക്ക് നേരം വൈകിട്ടൊന്നുമില്ല, അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഓളെ വീട്ടിലേക്ക് എത്തും, അത്ര ദൂരം തന്നെയുള്ളൂ. അപ്പോൾ അതാ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു വണ്ടി നമ്മളതും, പിന്നെ കുറേ ആൾക്കാർക്ക് വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ ഓരോ കയ്യിലും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ. കുറേ ആൾക്കാർ വഴിക്കൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. തലേ ദിവസം കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ പോയവർ തന്നെയാണ് മിക്ക ആൾക്കാരും. അപ്പോൾ ഓരോക്കെ പകുതി വഴിക്കൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഒപ്പം കൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓർക്കൊക്കെ വിളിച്ച് പറയുമായിരുന്നു കേട്ടോ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഓളെ നാട്ടിലെത്തിയിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. പിന്നെ വണ്ടി ഓരവിടേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ നമ്മൾ ഒരുപാട് വണ്ടി ഉള്ളതല്ലേ, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് തിരിക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവിടെ മേലെ റോഡിന്റെ അവിടെ നിർത്തിയതാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഇതാ ഇവിടെ നിൽക്കുകയാണ്. പെണ്ണും ചെക്കനും ഇങ്ങോട്ട് വന്നിട്ട് ഓലെ പിന്നാലെ അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒപ്പം കൂടാനുള്ളവരൊക്കെ ഒപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. സൽക്കാരത്തിന് നമ്മൾ പെണ്ണിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അളിയനും അളിയനും കൂടിയും അതൊക്കെ താങ്ങി പിടിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഓരങ്ങോട്ട് വരുമ്പോഴും തലേ ദിവസം റിസപ്ഷന് വന്നില്ലേ, അതൊരു സൽക്കാരം തന്നെയാണ് കേട്ടോ. ഓരങ്ങോട്ട് സൽക്കാരം കൂട്ടുന്നതാണ്. അപ്പോൾ അതിന് വന്നപ്പോൾ ഒരു പെട്ടിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ, പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവിടേക്ക് എത്ര എണ്ണ കൊണ്ടുവന്നത് നോക്കും. അത് കൂടെ പിന്നെ 2 ഐറ്റംസോ 3 ഐറ്റംസോ ഒക്കെ കൂടുതലായിട്ട് നമ്മൾ വാങ്ങിക്കും കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അല്ലാതെ ഒരു കൊണ്ടുവന്ന അതേ എണ്ണം തന്നെയല്ല തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ ഓരോന്നുണ്ട് കേട്ടോ. പിന്നെ വെറ്റില, അടയ്ക്ക അതൊക്കെ കൊണ്ടുവരും. ഒക്കെ പണ്ട് മുതലേ ഉള്ള ആചാരങ്ങളാണ്. അപ്പോൾ ഓളച്ഛനാണ് കേട്ടോ വന്ന് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓളെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊരു ഇറക്കവും അങ്ങോട്ട് നല്ലൊരു കയറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരു നീളം ശരിക്കും ഇങ്ങോട്ട് നടക്കാനുണ്ട്. വണ്ടി ഓരോ ഉമ്മറത്തേക്ക് വരും. പക്ഷെ നമുക്ക് ഒരുപാട് വണ്ടികൾ ഉണ്ടാവുകൊണ്ട് ഇവിടെ വന്ന് കുത്തിത്തിരിക്കാനൊരു പണിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നിർത്തി പോകുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ആൾക്കാർ പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുടുംബക്കാരന് ഇഷ്ടം പോലെ ഉണ്ട്. വലിയ ഫാമിലിയാണ് എന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഇവിടെയാണ് എന്റെ ഫാമിലി ആയാലും ഏട്ടന്റെ ഫാമിലി ആയാലും ഒക്കെ വലിയ ഫാമിലിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആരെയും ഒഴിവാക്കാൻ പറ്റൂലല്ലോ. എന്നാൽ തന്നെ ഇതിൽ ഒരുപാട് ആൾക്കാർ കൂടാത്തവരും വരാത്തവരൊക്കെ ഉണ്ട്. ഓരോ സാഹചര്യം കൊണ്ട് പറ്റാത്തവരുണ്ട്. അപ്പോൾ എല്ലാവരോടും സൽക്കാരം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കയറി ചെല്ലുന്നിടത്ത് തന്നെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണത്.
ഈ ഒരു സൽക്കാരം കൂടിയും കഴിഞ്ഞാലുള്ളൂ ശരിക്കും കല്യാണത്തിൻ്റെ ആ തിരക്കും കാര്യമൊക്കെ ഒന്ന് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്കുള്ള സൽക്കാരം ഇപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവരും വരുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ട് അങ്ങനെ ആ ഒരു സൽക്കാരം കഴിയും. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയായിരുന്നില്ല കേട്ടോ. അമ്മായിയമ്മ സൽക്കാരം എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ ഒരു 8 ദിവസത്തിനുള്ളിലാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് സൽക്കാരം കൂട്ടുക, അങ്ങനെയായിരുന്നു. ഇപ്പോൾ പറഞ്ഞില്ലേ, അന്ന് തന്നെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ ആ ഒരു പരിപാടി ചെക്കൻ്റെ വീട്ടിൽ കഴിയും. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് സാധാരണ പോലെ തന്നെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു സൽക്കാരമുണ്ട്. ആ ഒരു സൽക്കാരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ കയറി പോണത് ഓള അച്ചമ്മയാണ് കേട്ടോ. അച്ചമ്മേൻ്റെ തൊട്ട ബാക്കിലുള്ളതാണ്, ഏട്ടൻ്റെ അടുത്തുള്ളതാണ് ഓളമ്മ. പിന്നെ രണ്ടാങ്ങളെ കുട്ടികൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ എനിക്ക് ആരൊക്കെ ഉണ്ട് എന്നൊക്കെ പിന്നെയും പിന്നെയും ആരൊക്കെയോ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. എനിക്ക് രണ്ട് അനിയന്മാരാണ്. അപ്പോൾ അതിൽ വലിയ അനിയനാണ് കേട്ടോ അപ്പോൾ കല്യാണം കഴിച്ചത്. ഇനിയിപ്പോൾ ഒരാളും കൂടി ഉണ്ട് കല്യാണം കഴിക്കാൻ. അപ്പോൾ ഇതാ എല്ലാവരും കയറി വെള്ളമൊക്കെ കുടിക്കുന്ന തിരക്കിലാണ്. പിന്നെ അവിടെയുള്ള ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടും, വർത്താനം പറയും ഒക്കെയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണ ആ സമയത്ത് എല്ലാവരെയും കൂടി കണ്ട് സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഒരുങ്ങണ ആ ഒരു തിരക്കിലായിരുന്നു. അനുട്ടീൻ്റെയും കഴിയണം, നന്ദുവിൻ്റെയും കഴിയണം, കണ്ണൻ്റെയും കഴിയണം, പിന്നെ നമ്മളെ നാത്തൂൻകുട്ടീൻ്റെയും ഒക്കെ ഒപ്പം കൂടിയിട്ട് വേണ്ടേ പിന്നെ എൻ്റേതാക്കാൻ. അപ്പോൾ എൻ്റെതും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരു സമയമായിട്ടോ. പിന്നെ അതാ ഞങ്ങൾ പുറത്ത് നിന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറാൻ പറഞ്ഞു. വീട് കാണണ്ടേ, വീട് കാണാത്ത ഒരുപാട് ആൾക്കാരില്ലേ. അപ്പോൾ അതാ പെണ്ണിൻ്റെ വീട് ഇതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇതൊക്കെ കണ്ണനാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും വീട് കാണേണ്ട തിരക്കിലാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും വീട് കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം കാണേണ്ടത് അടുക്കളയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടേക്ക് ഫസ്റ്റ് വരുന്ന സമയത്ത് തന്നെ അടുക്കളയ്ക്കാണ് വേഗം പോയി നോക്കിയത്. എനിക്ക് അടുക്കള കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ കുറേ ആൾക്കാർ വീട് കാണാൻ വേണ്ടി ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഒരു പിന്നെ അവിടെ നിന്ന് ആൾക്കാരെ കാണുമ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഫുഡൊക്കെ മേശപ്പുറത്ത് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ സൽക്കാരത്തിന്. നമ്മൾ വന്നവരെന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെയും തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ സാലഡും അച്ചാറും ഒക്കെ വിളമ്പണുണ്ട്. അപ്പോൾ എല്ലാവരോടും കൈ കഴുകിയാണ്ട് ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടേബിളുമേ എട്ടാളൊക്കെ പോകും തോന്നണ്. അപ്പോൾ ഇവിടെ രണ്ട് വിധം റൈസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ വന്നവരാണ് ആദ്യം ഇരിക്കുന്നത്. വന്നവരിരുന്നിട്ടേ പിന്നെ ഇവിടെ വിളിച്ചവരിയ്ക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മളവിടെ സൽക്കാരത്തിനൊക്കെ പ്രത്യേകിച്ച് കേട്ടോ. കല്യാണത്തിനൊന്നും പിന്നെ ഇപ്പം അങ്ങനെ ആരും നോട്ടല്ല. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നമ്മൾ കല്യാണത്തിന് വരുമല്ലോ. അപ്പോൾ കല്യാണം താലികെട്ടലൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടുകാർ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ളൂ ആ പെണ്ണിൻ്റെ വീട്ടിലുള്ളവരും വിളിച്ചവരും ഒക്കെ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ താലികെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ആർക്കാ ഫുഡ് കിട്ടണേ വെച്ചാൽ, ആർക്കാ ഇരിക്കേണ്ടത് വെച്ചാൽ ഒരുക്കി ഇരിക്കുക, കഴിക്കുക, പോരാ, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ അതാ ഞാനും പാറും അനുമോളും നന്ദും അനിയനും നാത്തൂനും കൂടി ഇതാ ഒരു ടേബിളും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് വിധ റൈസ് ഉണ്ടല്ലോ. ഒന്ന് ചിക്കൻ ബിരിയാണിയാണ്, മറ്റേത് ചിക്കൻ കൊണ്ടുള്ള കപ്സയാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ചേന ഫ്രൈ ചെയ്തതും കൂടി ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചേന ഫ്രൈ ചെയ്തത് ഞാൻ ആദ്യമൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ഫ്രൈ ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റിന് വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ ആ ഫുഡ് വെച്ച ആളൊരു കുടുംബക്കാരാണ്. അപ്പോൾ ആ ഏട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു കേട്ടോ. ഓരാണ് തൊട്ട ബാക്കിൽ ഇങ്ങനെ കുറച്ച് സമയം നിന്നിരുന്നു ഓലെ രണ്ടാളെയും. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ ആ ഏട്ടനാണ് ഫുഡൊക്കെ വെക്കലെന്ന് പറഞ്ഞു. എന്തായാലും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഓൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അതൊക്കെ പാക്കാക്കി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഇനി പെൺകുട്ടികൾ അങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ്റെ വീട്ടിലല്ലേ സ്ഥിരം. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ ഉള്ളതൊക്കെ ഓരോന്നോരോന്ന് പെറുക്കാൻ തുടങ്ങും കേട്ടോ. ഞാനൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ നമുക്ക് അവിടെ ആവുമ്പോൾ ഇവിടെ ഉള്ള സാധനത്തിനോടാവും കൂടുതൽ ആവശ്യം ഉണ്ടാകുക. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓല് പെറുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതാ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കല്യാണവും സൽക്കാരവും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. എനിക്ക് എപ്പോഴും ഉള്ളൊരു ടെൻഷനായിരുന്നു ഇതൊന്ന് കഴിഞ്ഞ് കിട്ടുവോളം. അപ്പോൾ കൂട്ടുകാരെപ്പോഴും പറയലില്ലേ, ഒരു കുഴപ്പമുണ്ടാവില്ല, ടെൻഷൻ വേണ്ട, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല രീതിയിലാവുമെന്ന് എപ്പോഴും പറയലില്ലേ, അതേപോലെ തന്നെയായിട്ടോ എല്ലാവർക്കും എന്താ പറയുക, നല്ല സന്തോഷത്തോടു കൂടി നമ്മളെ കല്യാണം കൂടാൻ പറ്റി. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.